എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOS അല്ലെങ്കിൽ National Institute of Open School വഴി അഡ്മിഷൻ എടുത്ത ആളുകളും അതുപോലെ തന്നെ ഇനി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ NIOSന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, ഇപ്പോൾ NIOSന്റെ ഭാഗത്തുനിന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ NIOS വഴി അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് NIOSന്റെ ഫേക്ക് വെബ്സൈറ്റുകൾ ഇന്ന് ലഭ്യമാണ് അല്ലേ? അപ്പം അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏതാണ് NIOSന്റെ ശരിയായ വെബ്സൈറ്റ് എന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. സോ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഫേക്ക് വെബ്സൈറ്റുകൾ ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. സോ ഈ ഫേക്ക് വെബ്സൈറ്റുകൾക്കെതിരെയാണ് NIOS ഇപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ളൊരു വാർത്ത എത്തിക്കുന്നത്. ഇനി നമുക്ക് NIOSന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ആ ഒരു അലേർട്ട് മെസ്സേജ് എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം അല്ലേ? അതായത് NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കണ്ടന്റുകൾ, അതുപോലെ തന്നെ NIOSന്റെ ലോഗോ, കൂടാതെ അതായത് അവരുടെ വെബ്സൈറ്റിന്റെ സെയിം ആയിട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു കളർ സ്കീം ഒക്കെ യൂസ് ചെയ്തിട്ട് മറ്റൊരു വെബ്സൈറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുക. ഈ ഒരു രീതിയിൽ ആളുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് NIOSന്റെ ഭാഗത്തുനിന്ന് കടുത്ത ശിക്ഷാ നടപടികൾ ഉണ്ടാകും എന്നുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ NIOSന്റെ ഭാഗത്തു നിന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ വിദ്യാർത്ഥികൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അലേർട്ട് മെസ്സേജ് ഇപ്പോൾ NIOSന്റെ വെബ്സൈറ്റിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു റീസൺ ഉണ്ടാവും. നമുക്കറിയാം, ഇന്ന് ടെക്നോളജീസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഫേക്ക് വെബ്സൈറ്റുകളൊക്കെ ഇന്ന് രൂപപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫേക്ക് വെബ്സൈറ്റുകൾ കാണുമ്പോൾ കുട്ടികൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു NIOSൽ അഡ്മിഷൻ എടുക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കുന്നത് ഓക്കെ, ഇത് NIOSന്റെ വെബ്സൈറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ പല ഫേക്ക് വെബ്സൈറ്റിനെയൊക്കെ ആശ്രയിക്കാറുണ്ട്. സോ ഈ ഒരു ഫേക്ക് വെബ്സൈറ്റിന്റെ പുറകെ നിങ്ങൾ പോകുന്നത് നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് NIOS ഇങ്ങനെ ഒരു കാര്യം ഇപ്പം നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം NIOSൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ NIOSൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു കറക്റ്റായിട്ടുള്ള നമ്മുടെ NIOSന്റെ കറക്റ്റായിട്ടുള്ള വെബ്സൈറ്റിൽ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ അറിവിൽ ഇതേപോലുള്ള ഫേക്ക് ആയിട്ടുള്ള വെബ്സൈറ്റുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഫോളോ അപ്പ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇനി അങ്ങനെയുള്ള വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ NIOSന്റെ കറക്റ്റ് ലോഗോയും അതൊക്കെ എടുത്ത് വെബ്സൈറ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫേക്ക് വെബ്സൈറ്റുകളൊക്കെ ഉള്ളവരിലേക്ക് NIOS അതിന്റെ കടുത്ത നടപടി അല്ലെങ്കിൽ അതിന്റെ കടുത്ത ശിക്ഷാ നടപടികൾ അവർ തന്നെ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഫേക്ക് വെബ്സൈറ്റുകൾ ചെന്ന് നിങ്ങൾ തല വെച്ച് കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കറക്റ്റ് ആയിട്ടുള്ള വെബ്സൈറ്റ് ഏതാണോ അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. NIOSന്റെ കറക്റ്റ് ആയിട്ടുള്ള വെബ്സൈറ്റ് ആണ് www.nios.ac.in. അതോടൊപ്പം തന്നെ www.sdmis.nios.ac.in. ഈ രണ്ട് വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കുന്ന നോട്ടിഫിക്കേഷൻസും അതോടൊപ്പം തന്നെ അതിലുള്ള കണ്ടന്റ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തു പോവേണ്ടത്. അതല്ലാതെ സെയിം ലോഗോയിലോ അല്ലെങ്കിൽ നമ്മുടെ NIOSന്റെ സെയിം കണ്ടന്റോ കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുന്ന മറ്റു പല ഫേക്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പല ഫേക്ക് ആയിട്ടുള്ള വെബ്സൈറ്റുകൾ ഉണ്ടാവും. അതിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് എനിക്കറിയാം, നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള NIOSന്റെ കോഴ്സസിനെ കുറിച്ചൊക്കെ അറിയുമ്പോഴത്തേനും സാധാരണ ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. ഈ വെബ്സൈറ്റ് ഒക്കെ നോക്കുമ്പോൾ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഇത് ഏതാണ് NIOSന്റെ കറക്റ്റ് ആയിട്ടുള്ള വെബ്സൈറ്റ് എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് പലരും ചെന്ന് പല ഫേക്ക് വെബ്സൈറ്റിലും ചെന്ന് ചാടാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നതിനനുസരിച്ചൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകാറുമുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കറക്റ്റ് ആയിട്ടുള്ള വെബ്സൈറ്റ് ഏതാണെന്നുള്ളത് മിസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ വെബ്സൈറ്റ് ആണ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകേണ്ടത് കേട്ടോ. അതല്ലാതെ ഫേക്ക് ആയിട്ടുള്ള വെബ്സൈറ്റിൽ ചെന്ന് ചാടി വെറുതെ നിങ്ങൾ പണി വാങ്ങിച്ച് കൂട്ടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇതെന്താണ് ഇങ്ങനെ പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എൻ്റെ മാത്രമായിട്ടുള്ള അഭിപ്രായമോ കാര്യമോ ഒന്നുമല്ല. NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് വേണ്ടിയിട്ട് NIOS നൽകിയിരിക്കുന്ന ഒരു അഡ്വൈസ് ആണ്, അല്ലെങ്കിൽ ഒരു അലേർട്ട് മെസ്സേജ് ആണ് ഇത്. സോ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരായിട്ട് തന്നെ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വിദ്യാർത്ഥികളെല്ലാവരും ഇത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.